ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടിൽ വളർത്തിയ നാടൻ കോഴി കൊണ്ടുള്ള നാടൻ ചിക്കൻ റെസിപ്പിയാണ് ഇത്. നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അത് നന്നായി ചൂടായി കഴിഞ്ഞ് കടുക്, വറ്റൽമുളക്, കറിവേപ്പില, വലിയ ജീരകം എന്നിവ ചേർത്തു. അതിനുശേഷം വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് ഒന്ന് വഴറ്റിയ ശേഷം കുറച്ച് തേങ്ങാക്കൊത്ത് കൂടി ചേർത്ത് വഴറ്റി. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമണം മാറിയ ശേഷം ഒന്നര കപ്പ് ചെറിയ ഉള്ളി ചേർത്തു. നാടൻ കോഴി വെന്ത് കിട്ടാൻ മുപ്പത് മിനിറ്റിൽ കൂടുതൽ സമയം വേണ്ടി വരും. അതുകൊണ്ടാണ് ചെറിയ ഉള്ളി കട്ട് ചെയ്യാതെ ഇട്ടത്. ചെറിയ ഉള്ളി നന്നായി വഴറ്റിയ ശേഷം ഒരു സവാള കട്ട് ചെയ്തത് നാല് പച്ചമുളകും കട്ട് ചെയ്ത് ചേർക്കാം. ഉള്ളിയുടെ പച്ചമണം മാറിയ ശേഷം ചിക്കൻ കഷ്ണങ്ങൾ ചേർക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ചിക്കൻ നന്നായിട്ട് മിക്സ് ചെയ്യുക. രണ്ട് ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ച് അടച്ചു വെച്ച് ചിക്കൻ കുക്ക് ചെയ്യാം. ചിക്കൻ ഏകദേശം വെന്ത് കഴിഞ്ഞ് മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. മസാലയ്ക്ക് ആവശ്യമുള്ള ഒരു ടേബിൾ സ്പൂൺ മല്ലി, രണ്ട് കഷ്ണം പട്ട, നാല് ഗ്രാമ്പു, നാല് ഏലക്ക, ഒരു ടീസ്പൂൺ വലിയ ജീരകം ഇവ നന്നായിട്ട് വറുത്തതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ചൂടാക്കി തണുത്തതിന് ശേഷം പൊടിച്ച് ചേർക്കും. അര ഗ്ലാസ് ചൂടുവെള്ളം കൂടി ചേർത്ത് പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യാം. ഉപ്പ് പാകത്തിനുണ്ടോ എന്ന് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ചേർക്കാം. ടൊമാറ്റോ ഒന്നും ചേർക്കാതെ നാടൻ രീതിയിൽ തയ്യാറാക്കിയ വളരെ ടേസ്റ്റുള്ള ഒരു ചിക്കൻ റെസിപ്പിയാണ്. ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക. Please support my channel.